ദൈവമേ സ്തോത്രം കർത്താവേ. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. എന്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും, അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. ദൈവമേ സ്തോത്രം കർത്താവേ. പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞു. ശത്രുവിന്റെ ഉപദ്രവത്തിൽ നിന്നുള്ള വിടുതലിനായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഹാലിലെ പലവിധമായ പോരാട്ടങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകും കർത്താവ്. ജീവിതത്തിൽ ദൈവമേ ഹാലലിയ സ്തോത്രം ഹാലിലെ പല രീതിയിൽ കർത്താവ് ശത്രുവിന്റെ ദൈവമേ ഉപദ്രവങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, യഹോവ ദൈവമേ സ്തോത്രം ഞങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങൾക്ക് നേരെ വരുന്ന ഹാലി പോരാട്ടങ്ങളിൽ നിന്ന് ഞങ്ങൾ കർത്താവ് വിടുതൽ പ്രാർത്ഥിക്കുമെന്ന വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, അടിയങ്ങൾക്ക് നേരെ വരുന്ന എല്ലാ ശത്രുക്കളും ലജ്ജിച്ച് ഭ്രമിച്ചു പോകുമെന്നും ഹല്ലേലൂയ അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നീ ശത്രുവിന് മുമ്പിൽ മേശയൊരുക്കി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കും നന്ദി പറയുന്നു കർത്താവെ. ഹാലലുയ. ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പോരാട്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ ഹാലലുയ ശത്രുവായവന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സാ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.